ചുറ്റുപടി കഴിച്ചോ?
ഞാൻ കേട്ടില്ല.
അറിഞ്ഞില്ല,
ആരും പറഞ്ഞില്ല.
എനിക്ക് നീ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല.
നമ്മളിങ്ങനെ ആയിരുന്നു.
നീ കഴിച്ചോ? ഇല്ല. എന്നെനിക്ക് ഫുഡ് വേണ്ട.
എന്നാ എനിക്ക് വേണ്ട.
Any problem?
ചിത്രം അതിൽ വിശ്വസിക്കുന്നുണ്ട്?
ഇല്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതെന്താ ചോദിച്ചത്?
ഇപ്പോഴത്തെ എന്റെ പ്രശ്നം എന്നറിയോ? എനിക്ക് 27 വയസ്സായി. എനിക്ക് മേളിലോട്ടുള്ള ആൾക്കാരൊക്കെ കെട്ടി, താഴോട്ടുള്ള ആൾക്കാരൊക്കെ കെട്ടി. ഞാനും എന്റെ കുറച്ച് കിങ്കരന്മാരുണ്ട് കെട്ടാതെ. പ്രണയം കല്യാണത്തിൽ എത്തണമെന്നൊരു നിർബന്ധം ഇല്ലല്ലേ ഹർഷ?
അതെ, ഒരിക്കലും ഇല്ല. ഉണ്ടോ?
നമ്മളിപ്പോ പാർട്ട്നേഴ്സ് ആന്ന് വിചാരിക്കാം, വേറെ വിചാരിക്കരുത്.
നിങ്ങക്ക് വേറെ മാറ്ററൊന്നും പറയാനില്ലേ?
വാലന്റൈൻസ് വീക്കിന് തൊട്ട് മുൻപ് വെച്ച് ബ്രേക്കപ്പ് ആവുന്നു, അതിനുശേഷം പാച്ചപ്പ് ആവുന്നു. നേരത്തെ മേഘ പറഞ്ഞതുപോലെ പൈസ ലാഭിക്കാൻ വേണ്ടി. അതല്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ ആൺകുട്ടികൾ
അത് കൊള്ളാം പരിപാടി കേട്ടോ.
ഒരു ദിവസം ഒരാളോട് പ്രണയം തോന്നിയാൽ അത് പ്രണയമാണ്.
പ്രണയാണ് അത്. അതിന് വേറെ
ഞാൻ പ്രണയം എടുത്ത് പറഞ്ഞിരുന്നു.
എനിക്കത് ഇഷ്ടമായി. നമ്മൾ ആണുങ്ങൾ പ്രേമി
ഒന്ന് നിർത്തതാ.
നമ്മളെക്കാൾ ഒരു 4-5 വയസ്സ് ഇളയ കുട്ടികളൊക്കെ ഈ റിലേഷൻഷിപ്പ് കാര്യങ്ങൾ വരെ പറയും ഇത് കുഴിയാണ് എന്ന് പറയാൻ മനസ്സിലാവില്ല.
ഇപ്പോഴത്തെ ആൾക്കാരെ എപ്പോഴും നമ്മൾ ബാക്കപ്പ് വെക്കും. സീരിയസ്ലി ഞാൻ സംസാരിക്കുന്നത് എന്ന് വെച്ച് ആ ചെയ്യൂല.
ആരും പുറത്തു പറയില്ല എന്നേ ഉള്ളൂ. പറഞ്ഞ കാര്യം സത്യമാ, പറ്റും പക്ഷെ ചെയ്യൂല.
ആ അതാണ് ഞാൻ പറഞ്ഞത്.
ഇൻസ്റ്റഗ്രാം ID കൊടുത്തേക്ക.
ഇവിടെ കണ്ടേ
ഒരു വാലന്റൈൻസ് വീക്കാണ് കടന്നുപോയത്, വാലന്റൈൻസ് ഡേ വരികയാണ്. പക്ഷേ ഈ വാലന്റൈൻസ് ഡേ ആകുമ്പോൾ എല്ലാവരും പറയുന്നത് ആൺപിള്ളേരുടെ കീശ കീറും, അവരിങ്ങനെ സാധനം മേടിച്ചു കൊടുത്തങ്ങ് കഷ്ടപ്പെടും എന്നൊക്കെയാണ്. അപ്പോൾ പെൺകുട്ടികൾ ഇതൊന്നും മേടിച്ചു കൊടുക്കില്ല, പെൺകുട്ടികൾ ആൺകുട്ടികളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നില്ല എന്നൊക്കെയാണ് ഒരു പക്ഷം ആൾക്കാർ പറയുന്നത്. ചിത്രം അതിൽ വിശ്വസിക്കുന്നുണ്ട്?
ഇല്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതെന്താ ചോദിച്ചത്?
പറഞ്ഞല്ലോ
ഇല്ല, ഞാൻ ചിരിച്ചപ്പോ പറഞ്ഞു.
ഞാൻ കേട്ടില്ല, ഒന്നും കൂടി പറഞ്ഞേ. അതായത് നമ്മൾ പെൺകുട്ടികൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ടല്ലോ, ഈ ആൺകുട്ടികൾ മാത്രം ഇങ്ങനെ ചെയ്യുന്നു, ആൺകുട്ടികൾ മാത്രം ഇങ്ങനെ ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോ എനിക്കതങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല.
ചിത്ര ഒരു ബോയ് ഫ്രണ്ടിനെ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് വാലന്റൈൻസ് വീക്കിൽ ട്രീറ്റ് ചെയ്യുക?
അതങ്ങിപ്പോ എങ്ങനെയാന്ന് വെച്ചാ അത് അപ്പോഴത്തെ ആ ഒരു മനോഹിതം പോലെ നമ്മളങ്ങനെ ചെയ്യും.
ചോക്ലേറ്റ് ഡേക്ക് ചോക്ലേറ്റ് കൊടുക്കുക, അതില
അയ്യ, അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അതൊക്കെ പിള്ളേരുടെ പരിപാടിയല്ലേ.
അത് പിള്ളേരുടെ പരിപാടിയാണോ ഹർഷ?
അങ്ങനെയൊന്നും ഇവിടെ കണ്ടേ, ഇവിടെ കണ്ടേ.
കട്ടില്ല ഈ പരിപാടിയിൽ, നമ്മൾ കട്ടില്ല.
ഓക്കെ
കട്ടില്ല, ഇത് റോ ആയിട്ടാണ് നമ്മള് പ്രേക്ഷകർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, എന്താ ചോദിച്ചേ? ഓക്കെ,
ഹർഷ പറയൂ, കുട്ടികളുടെ പരിപാടിയാണോ ഈ ചോക്ലേറ്റ് കൊടുക്കുന്നതൊക്കെ?
അങ്ങനെയൊന്നുമില്ല. വാലന്റൈൻസ് ഡേ പ്രണയം എന്നൊക്കെ പറയുന്ന എല്ലാ പ്രായക്കാർക്കും എല്ലാവർക്കും എല്ലാ സാഹചര്യത്തിലുള്ളതാണ്. പക്ഷെ അത് ചെലവാക്കുന്ന രീതി വ്യത്യാസമുണ്ട്. ഇപ്പൊ മേഘ പറഞ്ഞതുപോലെ തന്നെ ആ വാലന്റൈൻസ് വീക്കിൽ എല്ലാ ദിവസവും ഓരോ സാധനങ്ങൾ വാങ്ങിച്ചെടുക്കുക, അത്രയും വലിയ ബഡ്ജറ്റ് ഒന്നും ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും ഉണ്ടാവണമെന്നില്ല.
ആ,
വാലന്റൈൻസ് ഡേ ഒക്കെ കൊടുക്കുന്നവരുണ്ടാകാം. എനിക്ക് ഇതുവരെ വാലന്റൈൻസ് ഡേ ആയിട്ട് അങ്ങനെ ഗിഫ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അങ്ങനെ ഉണ്ടാകാം. സീരിയസ്ലി ഇല്ല ഇല്ല ഇല്ല, വാലന്റൈൻസ് ഡേ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആ കിട്ടിയിട്ടില്ല.
വാലന്റൈൻസ് വീക്ക് ആയിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്.
വീക്ക് കിട്ടുന്ന
അതെ അതെ അതെ.
അങ്ങനെയാണ്. അപ്പൊ ഞാനും അങ്ങനെ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുക അങ്ങനെയൊന്നും എനിക്ക് എന്റെ ഡിക്ഷണറിയിൽ വന്നിട്ടില്ല. മേ ബി
അതായത് എനിക്ക് തോന്നുന്നത് ഓരോരുത്തരും അതിനെ കാണുന്ന കാഴ്ചപ്പാട് വേറെ ആയിരിക്കും.
അതെ അതെ,
അതായത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില ആൾക്കാർക്ക് ഓക്കെ ഇങ്ങനത്തെ ഉള്ള ഡേറ്റുകളും അങ്ങനത്തെ ഉള്ളതൊക്കെ ഓർത്തിരിക്കാനും അത് സെലിബ്രേറ്റ് ചെയ്യാനും ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും. ഇപ്പൊ നമ്മൾ കേട്ടിട്ടില്ലേ, ചില ആൾക്കാർക്ക് അവരുടെ മാരേജിന്റെ ഡേറ്റ് പോലും ഓർമ്മയില്ലാത്ത ആൾക്കാർ. എന്ന് വെച്ചാൽ സ്നേഹമില്ലാത്ത
അതെ,
പാർട്ട്ണറിന്റെ ബർത്ത്ഡേ ഓർമ്മയില്ലാത്ത ആൾക്കാരുണ്ടാവും.
ആൾക്കാരല്ല, എന്ന് വെച്ചാൽ അവർക്ക് സ്നേഹമില്ലാത്ത ആൾക്കാരല്ല, മറന്നു പോകുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ടായിരിക്കാം. അപ്പം അങ്ങനെ തിങ്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് വലിയൊരു കാര്യമല്ല. ഇപ്പം വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ ദിവസവും വാലന്റൈൻസ് ഡേ ആയ ആൾക്കാർക്ക് അത് ജസ്റ്റ് വെറുതെ
ആ അതെ,
അങ്ങനെ ഒരു ഇതിന്റെ ആവശ്യമില്ല
ഒരു ഡേ മാത്രാണ്.
ശരിക്കും ഈ പ്രണയം ഒരു വീക്കിലേക്ക് ചുരുക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്നുള്ളതാണ്.
ഇങ്ങനെ ഒരു സെലിബ്രേഷന്റെ എനിക്കൊന്നും
അല്ല
അതെ അതെ
പിന്നെ നമ്മൾ ഈ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ദിവസമൊക്കെ ഇങ്ങനെ ഓർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ
അതെ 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 അതെ
അല്ല, മേഘയ്ക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ വാലന്റൈൻസ് ഡേ ആയിട്ട് അല്ലെങ്കിൽ വാലന്റൈൻസ് വീക്ക് ആയിട്ട്?
കൊള്ളാം.
എപ്പോഴും ഇങ്ങോട്ട് ചോദിച്ചോണ്ടിരിക്കുവാണല്ലോ.
അതിനിവിടെ പ്രസക്തിയില്ല.
അതെ. ഇല്ല, ഞാനങ്ങനെ വാലന്റൈൻസ് ഡേ, വാലന്റൈൻസ് വീക്ക് അതൊന്നും സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം എനിക്കുണ്ടായിട്ടില്ല. എനിക്കൊന്ന് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ടെഡിയൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട്. ഇപ്പൊ പറയുമ്പോഴാണ് ഓർക്കുന്നത്.
ആ ആ
വലിയ അന്നൊക്കെ വലിയ പണ്ടത്തെ കാലമാണേ, ഒരു 10 വർഷം മുന്നേ
ആ ആ
ഓക്കെ.
വലിയ ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടല്ലോ, ഇത്ര ഉള്ള ഗ്രീറ്റിംഗ്
ആ
ആ ആ ആ
കാർഡൊക്കെ മേടിക്കാൻ കിട്ടും. അതൊക്കെ മേടിച്ചുകൊണ്ട് വരും, വീട്ടിൽ കൊണ്ടുപോകും, വഴക്ക് കിട്ടും, അതൊക്കെ അമ്മ കത്തിച്ച് കളയും, അങ്ങനെയൊക്കെ അതൊക്കെ പോയി.
ആ
അതല്ലാതെ എനിക്ക് തോന്നുന്നു കുറച്ച്
ആ ശരിയാ.
ഇല്ലേ, അതെല്ലാവർക്കും ഉണ്ടായിരുന്നു. ഞാനതിങ്ങനെ മനസ്സിൽ ശരിയാണല്ലോ,
അല്ല, ഇപ്പഴല്ല, കൊറേ നാള് മുന്നെയാ.
കുറെ നാള് സൂക്ഷിച്ചു വെച്ച ഡയറി മിൽക്കിന്റെ കവർ.
ആ ശരിയാ.
എത്രയോ വർഷം മുമ്പെന്ന്.
അതെ, 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് കുറെ കാലമായല്ലോ.
ആ ആ ശരിയാ, കൊറേ നാള് മുന്നേ.
അതെ
ഇപ്പൊ അങ്ങനത്തെ ഇതൊന്നുമില്ല.
അതെ
അന്ന് അതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ പിള്ളേരുടെ പരിപാടിയാന്ന് തോന്നിക്കുന്ന ആൾക്കാരാണ് ഞാനൊക്കെ. അപ്പൊ
അതെ,
അതെ.
അതുകൊണ്ട് എനിക്ക് അതൊക്കെ ആ ഒരു ടൈപ്പ് തോന്നും.
മെച്ചുവേർഡ് ആയി കഴിഞ്ഞാൽ പിന്നെ വാലന്റൈൻസ് ഡേ ഒക്കെ അങ്ങനെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്നും.
പക്ഷെ എല്ലാ പ്രായത്തിലും പ്രണയം ഉണ്ട്.
പൈങ്കിളിയാണ് പക്ഷെ.
ഭയങ്കരമാണ്.
അതെ,
ആ പൈങ്കിളിയാണ്.
നമ്മളീ പുറമേന്ന് കാണുമ്പോ നമുക്ക് ഇവരെന്തോ ഈ കാണിക്കുന്നതെന്ന്. പക്ഷെ നമുക്കൊരു ലൈൻ സെറ്റായി നമ്മൾ തന്നെ കളിക്കും.
ആ ആ
നമ്മൾ ആ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നത്. അതേ പോക്കീസാണ്. ഈ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പറയൂലേ, ഒരു പാർട്ട്ണർ വന്നു കഴിഞ്ഞാൽ അവർ ശരിക്കും മാറുമെന്ന് പറയുന്ന അത് റിയൽ ആണ്.
ആ അതാണ്, അതാ പറയാ, ഈ ഒരു വൈരാഗ്യ ഗൃഹസ്ഥനാക്കി മാറ്റിയത് അവളാണ്.
ഒരുപാട് ആൾക്കാര് ഗൃഹസ്ഥരാക്കി മാറ്റി. അതെ
അതിപ്പോ തിരിച്ചും അങ്ങനെ തന്നെയായിരിക്കും.
തിരിച്ചു ആവാം.
അതെ, ഈ
അതെ.
നമ്മള് ഭയങ്കര ജാട പിടിച്ച് മസിൽ പിടിച്ചൊക്കെ നടക്കുന്ന പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും എനിക്ക് അങ്ങനത്തെ ഇതിനൊത്തൊന്നും ഇത്ര വലിയ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് കറക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ വരുമ്പോ അത് ചിലപ്പോ നമ്മള് ആ എന്താടാ എന്നൊക്കെ ചോദിക്കുള്ളൂ.
താല്പര്യമൊന്നുമില്ല. അതെ, അവരുടെ ആ ഒരു പോക്കീ സൈഡ് ആയിരിക്കും പിന്നെ കാണുന്നത് അല്ലേ?
ബാക്കിയുള്ളവർക്ക് ആ എന്താ എന്താ എന്നൊക്കെ ചോദിക്കുമ്പോ ആ നമ്മുടെ ടോണേ മാറും ചിലപ്പോ.
ചുറ്റുപടി കഴിച്ചോ? അതെ.
ഈ ഭയങ്കര ട്രോളുകൾ ഉണ്ടായിരുന്നല്ലോ ഒരു സമയത്ത്, പഴയ നമ്മൾ മുൻപ് കാമുകനോട് സംസാരിച്ചിരുന്ന ആ ഒരു രീതിയൊക്കെ പിന്നീട് എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ക്രിഞ്ച്, ഓ നമ്മൾ
എനിക്ക് നീ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല.
അതെ, ഇപ്പൊ എന്നാ എനിക്കും വേണ്ട.
നീ കഴിച്ചോ? ഇല്ല. എന്നെനിക്ക് ഫുഡ് വേണ്ട.
പക്ഷെ ആ കാലമൊക്കെ അതെ എല്ലാവർക്കും ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു ശരിക്കും, എല്ലാവർക്കും ഉണ്ടായിരുന്നു.
പക്ഷെ അതിൽ നിന്നൊക്കെ മാറി ചിലപ്പോ ഒരു പക്ഷെ ആ പാർട്ട്ണർ തന്നെ ലൈഫിലേക്ക് വന്നാലും ആ നീ വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്ന് പറയുന്ന നിലയിലേക്ക് എല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. പക്ഷെ ഇന്നത്തെ ഒരു പ്രണയത്തിൽ നിന്ന് അങ്ങനെ അത്ര അങ്ങോട്ട് പ്യൂർ അല്ലെങ്കിൽ ആ ഒരു നിഷ്കളങ്കതയൊക്കെ ഉണ്ടോന്ന് വെച്ചാൽ സംശയമാണ്.
എല്ലായിടത്തും ഉണ്ട്. എനിക്ക് തോന്നുന്നു പണ്ടും ഇതുപോലുള്ള സിറ്റുവേഷൻഷിപ്പ് എന്ന പേരില്ലാന്നേ ഉള്ളൂ.
പക്ഷെ ഇപ്പൊ ഏറ്റവും കൂടുതൽ അതെ
പണ്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു. പണ്ടും ജെന്യൂൻ ആയിട്ടുള്ള പ്രണയങ്ങളുണ്ടായിരുന്നു, ഇപ്പോഴും ജെന്യൂൻ ആയിട്ടുള്ള പ്രണയങ്ങളുണ്ട്.
തീർച്ചയായിട്ടും. പക്ഷെ അത് വളരെ കുറവാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ ആ സമയത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാനുള്ള സാധ്യതകൾ, ഈ പ്രണയത്തിനിടയ്ക്ക് കല്യാണമൊക്കെ കഴിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷെ ഇന്ന് പ്രണയിച്ചാലും കല്യാണം കഴിക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ആ പിള്ളേർക്ക് അത് വേണ്ട എന്നുള്ളതാണ് ഇപ്പോഴത്തെ പിള്ളേർക്ക്. പിന്നെ 18 വയസ്സൊക്കെ ആയ 18 ആയ കുട്ടികളുണ്ടല്ലോ, അവരൊക്കെ കല്യാണം കഴിച്ചു വന്നു നമ്മൾ കണ്ടിട്ടുണ്ട് ഈ പ്രണയം.
ഞാൻ ഇപ്പോഴത്തെ എന്റെ പ്രശ്നം എന്നറിയോ, എനിക്ക് 27 വയസ്സായി. എനിക്ക് മേളിലോട്ടുള്ള ആൾക്കാരൊക്കെ കെട്ടി, താഴോട്ടുള്ള ആൾക്കാരൊക്കെ കെട്ടി.
താഴെയുള്ളവരും കെട്ടി.
ഞാനും എന്റെ കുറച്ച് കിങ്കരന്മാരുണ്ട് കെട്ടാതെ. ഇങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും കെട്ടി. എനിക്ക് തോന്നുന്നു ഒരു 95-നും 2000-നും ഇടയ്ക്കുള്ള കുറച്ച് ആൾക്കാരാണ് ഇങ്ങനെ ഒന്നിനും വേണ്ടാതെ ഇങ്ങനെ ജീവിക്കുന്നത്. ബാക്കി എല്ലാവർക്കും പ്രേമവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല, ആ ഒരു ഗ്യാപ്പിൽ നേരത്തെ കെട്ടിപ്പോയ ആളുകളൊക്കെ ഉണ്ട്. ആ ഒരു നേരത്തെ കല്യാണം കഴിച്ചു പോയ ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ, ഞാൻ എന്റെ അമ്മയോട് എപ്പോഴും പറയാറുണ്ട്, 18 വയസ്സിൽ എന്നെ പിടിച്ച് കെട്ടിച്ചിരുന്നെങ്കിൽ ഞാൻ അങ്ങ് പോയേനെ, ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലേ ഇങ്ങനെ ഇരുന്നു വന്നേന്ന്.
അതിപ്പോ അമ്മയും വിചാരിക്കുന്നുണ്ടാവും അന്ന് അങ്ങ് കെട്ടിച്ചാ മതിയായിരുന്നു, അന്ന് ചിലപ്പോ അയ്യോ മോളിപ്പോ കെട്ടണ്ട ചെറുതല്ലേ, പക്ഷെ ഇപ്പൊ ഓർക്കുന്നുണ്ടാവും അന്ന് കെട്ടിയാ മതിയായിരുന്നു എന്നുള്ളത്.
അതെ, നമ്മൾ കല്യാണത്തിലേക്ക് പോയി. പ്രണയവും
അതെ
അതെ അതെ അതെ തീർച്ചയായിട്ടും.
കല്യാണവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പ്രണയം കല്യാണത്തിൽ എത്തണമെന്നൊരു നിർബന്ധം ഇല്ലല്ലേ ഹർഷ?
അതെ, ഒരിക്കലും ഇല്ല. ഉണ്ടോ?
ആഗ്രഹിക്കാന്നല്ലേ പറ്റുള്ളൂ.
അതെ, കല്യാണം കഴിക്കാൻ നിർബന്ധമൊന്നും ഇല്ലല്ലോ. അങ്ങനെ എവിടെയെങ്കിലും നിർബന്ധമുണ്ടോ?
ഇതാണ് ചർച്ച എന്നറിഞ്ഞുകൊണ്ട് പലരും ഇവിടെ കേൾക്കാനും കാണാനും വന്നിരിക്കും
കാണാനും വന്ന് നിക്കണുണ്ട്. ഇവിടുത്തെ 3 പെൺകുട്ടികളുടെ പേഴ്സണൽ ലൈഫ് അറിയാൻ പലരും ആഗ്രഹിക്കുന്നുണ്ട്.
അതെ
ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷെ കറക്റ്റായിട്ട് ഫിൽട്ടർ ചെയ്ത് പറയാൻ അറിയാവുന്നതുകൊണ്ട് നമ്മൾ പറയില്ല.
അത് നമ്മൾ പറയുന്നില്ല.
അതെ, അപ്പോഴും പകുതി വിഴുങ്ങുന്നു എന്നുള്ളത്. പക്ഷെ കേട്ടാ വിചാരിക്കും എല്ലാം ഉണ്ടെന്ന്, പക്ഷെ എല്ലാം ഇല്ല കേട്ടോ.
പക്ഷെ ചിത്രയ്ക്ക് പ്രണയിക്കാൻ അറിയുമോ? ചിത്രയുടെ പ്രണയം അടിപൊളിയാണെന്ന് ചിത്രയ്ക്ക് തോന്നാറുണ്ടോ?
അതെ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഞാൻ
അതായത് അത് നമ്മള് ഇപ്പുറത്തുള്ള ആളെ അനുസരിച്ചിരിക്കും. അതായത് നമ്മളുടെ പ്രേമം എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ അനുസരിച്ചായിരിക്കും ഇരിക്കുക.
ഉം.
ചിലപ്പോ അയാൾക്ക് അടിപൊളിയാണെന്ന് തോന്നുമായിരിക്കും, ചിലപ്പോ നമ്മൾ അതിനകത്ത് ചിലപ്പോ സാറ്റിസ്ഫൈഡ് അല്ലായിരിക്കും. അപ്പോ ആക്ച്വലി ആ പ്രേമം വർക്കല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ഉം. അതെ അതെ അതെ.
പക്ഷെ പലപ്പോഴും നമ്മളിങ്ങനെ നമ്മള് പ്രേമം നമ്മൾ മാത്രമാണ് അടിപൊളി, ബാക്കി ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് അടിപൊളിയൊന്നും അല്ല, ആ പ്രേമം അതിനകത്ത് വർക്ക് ആവുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴും നമുക്ക് ഇതുപോലെ കൺഫ്യൂഷൻസ് വരാം. നമുക്കതിനെ പറയാനേ പറ്റില്ല, നമ്മുടെ പ്രേമം അടിപൊളിയാണെന്നോ അല്ലാന്നോ ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ആളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്നാണ് ഞാൻ വിശ്വസിച്ചിട്ടുള്ളത്.
ഉം. യാ. ഉം. അപ്പൊ ഹർഷയോ?
അറിയാൻ പറ്റും.
അങ്ങനെ ഓ
ഹർഷ പ്രണയിച്ചിട്ടുണ്ടോ?
ഏയ് ഇല്ല.
അതെ, ഓ ഇല്ല, പ്രണയിച്ചിട്ടില്ല, അതെന്താണെന്ന് പോലും അറിയില്ല. ഉണ്ട്. പക്ഷേ എന്റെ പ്രണയം അത്രത്തോളം ഇപ്പൊ മേഘ ചോദിച്ച പോലെ അത്ര അങ്ങ് നല്ലതാണോ അല്ലെങ്കിൽ പെർഫെക്റ്റ് ആണോന്നുള്ളൊരു അങ്ങനെ ഒരു ചിന്തയേ എനിക്കില്ല. എനിക്ക് തോന്നുന്നു ഒരിക്കലും ആവില്ല.
പ്രണയം ഒരിക്കലും പെർഫെക്റ്റ് ആവില്ല.
ഒരിക്കലും ആവില്ല.
പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് എന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മെയിൻലി. പ്രധാനമായിട്ട് എന്റെ സത്യം
ഞാനൊരു പ്രശ്നമാണ്.
ഞാൻ ശരിക്കും ഒരു പ്രശ്നമാണെന്ന് എനിക്ക് തന്നെ അറിയാം. പക്ഷെ മാറ്റാൻ പറ്റത്തില്ല, ഞാൻ അങ്ങനെയാണ്. അതിപ്പോ ഞാൻ മാത്രമല്ല, ഇപ്പൊ മേഘയാണെങ്കിലും ചിത്ര ചേച്ചിയാണെങ്കിലും ഓരോ അവരെ നമ്മുടെ സ്വഭാവത്തിൽ കുറെ പ്രശ്നങ്ങളുണ്ട്. അത് ശരിക്കും നമ്മുടെ ഈ പറയുന്ന ലവ് ലൈഫിൽ എഫക്ട് ചെയ്യും.
ഉം.
പക്ഷെ അത് മാനേജ് ചെയ്ത് പോവുക എന്നുള്ളത്
അതാ പറയുന്നത്. ഇപ്പൊ പെർഫെക്റ്റ് ആണോന്ന് ചോദിച്ചില്ലേ, നമ്മുടെ ഇംപെർഫെക്ഷൻസ് ആണ് നമ്മൾ സ്നേഹിക്കുന്നത് പ്രണയത്തില്.
ഉം.
അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ പ്രണയം ഒന്നും പെർഫെക്റ്റ് അല്ല.
അതെ
മേ ബി മാരേജിൽ വരുമ്പോഴാണ് ഈ പെർഫെക്ഷൻസ് മാത്രം നമ്മൾ നോക്കുന്നത്. നമ്മളിപ്പോ ആലോചിച്ച് നോക്കി, നമ്മളിപ്പോ കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് പ്രണയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ സ്നേഹിക്കും.
ഉം. ഉം.
ഇപ്പൊ പോസിറ്റീവിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ നെഗറ്റീവ് സ്നേഹിച്ചു തുടങ്ങും.
തീർച്ചയായിട്ടും. ഉം.
ഓക്കെ അതല്ല, അത് കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷെ നേരെ കല്യാണത്തിലേക്ക് അത് വരുമ്പം നമ്മൾ അതവിടെ പെർഫെക്റ്റ് അല്ലല്ലോ എന്നുള്ളത് മാത്രമേ നോക്കുള്ളൂ.
തിരുത്തപ്പെടും, ആ സമയത്ത് തിരുത്തും.
തിരുത്തപ്പെടും, നമ്മൾ ജഡ്ജ് ചെയ്യും, നമ്മൾ അവരെ കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് കുറ്റപ്പെടുത്തും. അതെന്തുകൊണ്ടാണ് ആ ഒരു കമ്പയർ ചെയ്ത് വരുന്നതെന്നുള്ളത് എനിക്കറിയില്ല. മേ ബി നമുക്ക് എല്ലാവർക്കും ഉള്ള മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ളത്.
ഉം.
അതായത് നമ്മുടെ ആയി കഴിഞ്ഞാൽ നമുക്ക് എഫേർട്ട് ഇടുന്നത് നിൽക്കും.
യാ. പിന്നെ എഫേർട്ട് ഇടുന്നത് അങ്ങ് നിക്കും.
ഈ എഫേർട്ട് ഇടുന്നത് നിൽക്കുന്നിടത്താണ് ഈ പ്രണയം നശിക്കുന്നത്. ഞാൻ മനസ്സിലാക്കേണ്ടത് എഫേർട്ട് നമ്മൾ എപ്പോഴും ഇട്ടോണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ എഫേർട്ട് ഇടുന്നുണ്ടെന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെങ്കിലും തോന്നിപ്പിക്കാൻ വേണ്ടിയെങ്കിലും നമ്മൾ ചെയ്യുക.
അതെ.
കാരണം അപ്പൊ അവർക്കൊരു സന്തോഷം ഉണ്ടാകുമ്പോ ആ ഒരു ലവ് ലൈഫ് നമുക്ക് നന്നായിട്ട് നിന്ന് പോവാം.
പക്ഷെ അതൊരു അഭിനയാവൂലേ?
അഭിനയമല്ല, അതായത് അഭിനയമല്ല എന്നുണ്ടെങ്കിലും
അതാ നമുക്ക് ഇപ്പൊ നമുക്കൊരു എഫേർട്ട് ഇടണം എന്ന് തോന്നലുണ്ടെങ്കിൽ നമുക്ക് അവിടെ സ്നേഹമുണ്ട്. സ്നേഹം ഇല്ലെങ്കിൽ
അതായത്
ഒരുപക്ഷെ നമുക്കത്
അതങ്ങ് ഇട്ടിട്ട് പോവാ.
അഭിനയിക്കുന്നത് എന്തുകൊണ്ടാ?
സാധിക്കുന്നില്ലെങ്കിലും
ഇപ്പൊ നമ്മളിപ്പോ പാർട്ട്നേഴ്സ് ആന്ന് വിചാരിക്കുക, വേറെ ഇത് വിചാരിക്കരുത്, ഇപ്പൊ പാർട്ട്നേഴ്സ് ആന്ന് വിചാരിക്കുക.
വേറെ വിചാരിക്കുക
ഞാൻ എഫേർട്ട് ഇടുന്നെന്ന് നിന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ എഫേർട്ട് ഇടുന്നത് എന്തുകൊണ്ടാ? നിന്നോട് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട്, നിന്നോട് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാ.
അത് വിട്ടു പോവാതിരിക്കാൻ വേണ്ടി. അതെ അതെ അതെ
പക്ഷെ എനിക്ക് അതിനകത്ത് താല്പര്യമില്ല, എനിക്കത് ഇത്ര യൂസ് ടു ആയി പോണം. അതായത് ഒരുപാട് മടുക്കുമ്പോ പോകും, രണ്ടും രണ്ടും രണ്ടായിട്ട് പോകും.
അതെ,
ഉം.
പക്ഷെ ആ എഫേർട്ട് ഇടുന്ന തോന്നണമെങ്കിലും നമ്മൾ പ്രൂവ് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് തോന്നുന്നത് നമുക്ക് ആ ഓപ്പോസിറ്റ് ഉള്ള ആളെ ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ്.
ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ഇപ്പൊ കുറേ നാളുകളായിട്ട് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഈ ബ്രേക്കപ്പ് ഭയങ്കര കൂടുതലുള്ള ഒരു സമയമാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ. ഈ വാലന്റൈൻസ് ഡേ ഒരുപക്ഷേ ചില സമയം നമ്മൾ ട്രോളിലൊക്കെ കാണുന്ന പോലെ വാലന്റൈൻസ് വീക്കിന് തൊട്ട് മുൻപ് വെച്ച് ബ്രേക്കപ്പ് ആവുന്നു, അതിനുശേഷം പാച്ചപ്പ് ആവുന്നു. നേരത്തെ മേഘ പറഞ്ഞതുപോലെ പൈസ ലാഭിക്കാൻ വേണ്ടി. അതല്ലാതെ <laughs>
പൈസ
<laughs> മേഘ
നേരത്തെ പറഞ്ഞതുപോലെ ആൺകുട്ടികൾ
അത് കൊള്ളാം പരിപാടി കേട്ടോ.
മേഘ പറഞ്ഞതുപോലെ പൈസ ലാഭിക്കാൻ വേണ്ടിട്ട്
മേഘ പറഞ്ഞ ആ തുടക്കത്തിൽ പറഞ്ഞ പോലെ ചെക്കന്മാരുടെ കീശ കാലിയാവുന്ന ഒരു പരിപാടിയാണ് ഈ വാലന്റൈൻസ് ഡേ. അതുകൊണ്ടൊരു ബ്രേക്കപ്പ്, അത് കഴിയുമ്പോൾ പാച്ചപ്പ് ആയി പോകുന്നു. അപ്പം ബ്രേക്കപ്പ് ആയ ആ സമയത്ത് വാലന്റൈൻസ് ഡേ സമയത്ത് ചെലവാവുന്നില്ല, ഒരു വഴക്കാണല്ലോ, അതിന്റെ ആവശ്യമൊന്നും വരുന്നില്ലല്ലോ. അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ പെട്ടെന്ന് ബ്രേക്കപ്പ് ആവുന്ന റിലേഷനായി കുറച്ച് നാൾ ഈ പറയുന്ന എഫേർട്ട് ഉണ്ടാവും, ഒരു വർഷം പോലും നീണ്ടു നിൽക്കുന്നതിന് മുന്നേ ബ്രേക്കപ്പ് ആവും, വീണ്ടും അടുത്ത റിലേഷനിലേക്കും. പക്ഷെ അങ്ങനെയുള്ള ആളുകളെയൊക്കെ അതെ, അങ്ങനെയുള്ള നമുക്ക് പ്രണയം അല്ലെങ്കിൽ ലവ് എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
വള്ളി. അതിനെ നമുക്ക് പ്രണയം തന്നെ പറയാം.
അത് നമുക്ക് പറയാം, അത് നമുക്ക് പറയാൻ പറ്റില്ല.
കാരണം നമുക്ക് ഒരാളുമായിട്ട് നമുക്ക് ആദ്യം കാണുമ്പോൾ ഒരാൾ ഓക്കെ കൊള്ളാം, ഇയാളുമായിട്ട് സെറ്റ് ആവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു, ഡേറ്റ് ചെയ്ത് തുടങ്ങുന്നു. ഒരു മാസം 2 മാസം ഡേറ്റ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമ്മൾ ചിലപ്പോൾ നമുക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു സ്വഭാവം അയാൾക്കുണ്ട്, അല്ലെങ്കിൽ ഇത് സെറ്റായി പോലെ നമ്മൾ തമ്മിലുള്ള റിതം മാച്ച് ആവില്ല എന്ന് മനസ്സിലാവുന്നു, പിരിഞ്ഞു പോകുന്നതല്ലേ നല്ലത്.
ക്യാരക്ടർ. അതെ
ജീവിതകാലം മുഴുവൻ ഇഷ്ടമല്ലാത്തൊരു ജീവിതത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നതിലും ഭേദം ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ്. അതാണ് എന്റെ തിയറി.
നമ്മള് ഇപ്പൊ ആ ഒരു 2 മാസത്തെ കാലം പറഞ്ഞല്ലോ, ആ 2 മാസം എന്ന്
നമുക്ക് അവിടെ പോവാം.
അതെ
ആ 2 മാസം എന്ന് പറയുന്നത് നമ്മളവിടെ ജെന്യുവനായിട്ടും നമ്മള് അയാളോടുള്ള ഇഷ്ടം കൊണ്ടിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ പ്രണയം ഉണ്ട് എന്നുള്ളതാണ്.
ആ അതെ, ഒരു ദിവസം ഒരാളോട് പ്രണയം തോന്നിയാൽ അത് പ്രണയമാണ്.
പ്രണയാണ് അത്. അതിന് വേറെ
ഞാൻ പ്രണയം എടുത്ത് പറഞ്ഞിരുന്നു.
അതെ,
അതെ, ക്രഷ് അല്ലാട്ടോ ഞാൻ പറയുന്നത്, രണ്ടുപേരും അറിഞ്ഞോണ്ട് ഉള്ള ഒരു സാധനമാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും വൺ വേ ആയിട്ടുള്ള ആ ഒരു ഇതല്ല പറയുന്നത്. അതിന് പ്രണയം തന്നെ നമുക്ക് വിളിക്കാം.
ആ അതെ, പ്രണയം തന്നെ വിളിക്കാം.
വൺ വേ പ്രണയം എന്ന് വിളിക്കാൻ പാടില്ലേ?
അത് നമുക്കുള്ള പ്രണയം എന്ന് എടുത്തു പറയേണ്ട വരും.
ആ ഒരാൾക്ക് മറ്റേ
അതെ
പ്രണയം എന്ന് പറയുമ്പോ നമുക്കുള്ള പ്രണയം എന്നുള്ളത് എടുത്തു പറഞ്ഞാൽ മാത്രമാണ് ആ ക്രഷിന് അത് മലയാളീകരിച്ച് പറയാൻ പറ്റുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാവും. രണ്ടുപേരും അറിഞ്ഞോണ്ടുള്ളൊരു സംഭവം.
ആധികാരികമായി ചിത്രസ്വാമികൾ
അതെ,
കൺസൾട്ടേഷൻ ഉണ്ട് ഇവിടെ ഇനി.
ഞാൻ ഭയങ്കര അഡ്വൈസ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ നമ്മുടെ ലൈഫ്
സ്വന്തം ലൈഫിൽ വരുമ്പോ അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളത് ചോദ്യമാണ്.
അത് ശരിയാ. ഈ പറഞ്ഞ പോലത്തെ പ്രശ്നം എനിക്കുണ്ട്. എനിക്ക് എല്ലാരും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഞാനാണ് പ്രശ്നം ഉണ്ടാക്കണത്, അതാ പ്രശ്നം.
സ്വാഭാവികം.
ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സിന്റെയും റിലേഷൻഷിപ്പ്, കല്യാണം കഴിഞ്ഞ ആൾക്കാരെ വരെ നിങ്ങളിങ്ങനെ സംസാരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇതൊന്നും അല്ല പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് സോർട്ട് ചെയ്ത ആളാ. എനിക്കുണ്ടോ അത്?
അതെന്തുകൊണ്ടില്ലാത്ത ഇതൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് അറിയുന്നത് കൊണ്ടാണ്.
അതെ,
അല്ല, നമ്മൾ അതിനെക്കുറിച്ചൊക്കെ
വെറുതെ ഒരു റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അവയർനെസ് കൂടുതലുണ്ടോ?
അതാണ് പ്രശ്നം. അതായത് നമ്മളിപ്പോ മേഘ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മേഘയുടെ ഫുൾ കാര്യങ്ങൾ എനിക്ക് അറിയാൻ പറ്റും. അതായത് ഓക്കെ, ഇങ്ങനെ ചിന്തിച്ചാൽ മേഘ ഇങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്ന് ആലോചിച്ച് ഞാൻ ഇവിടെ നിന്ന് ടെൻഷൻ അടിക്കും. അപ്പൊ എന്തേ, ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ അവെയർ ആണ്, മനസ്സിലായോ?
അതെ
അവെയർ ആയിരിക്കുമ്പോ എനിക്ക് ഇതിനെക്കുറിച്ചൊക്കെ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും.
അതെ, ശരിക്കും തോന്നുന്നു നമ്മുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ മെന്റൽ ഹെൽത്തിനെ പറ്റിയൊക്കെ ഒരു ധാരണ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പോകുമ്പോ ഇങ്ങനെയായിരിക്കും ഇവര് ചിന്തിക്കുന്നത്, നമ്മളിത് ഇങ്ങനെ.
പക്ഷെ നമ്മുടെ ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റാത്ത നമ്മൾ ആ ഒരു സമയത്ത് ബ്ലാങ്ക് ആയി പോകുന്നുണ്ടാ.
മനസ്സിലാകുന്നത്.
എനിക്ക് മേഘയുടെ കാര്യം എനിക്ക് ഈസി ആയിട്ട് പറഞ്ഞു തരാൻ പറ്റും. പലപ്പോഴും
പക്ഷെ എന്റെ കാര്യം എനിക്ക് പറ്റൂല എന്ന്.
നമ്മളിപ്പോ നമ്മുടെ കാര്യത്തില് നമ്മളെപ്പോഴും അതിനകത്ത് കുറച്ച് ബാക്കിലേക്കായിരിക്കും.
ആ എനിക്ക് തോന്നുന്നു നമ്മൾ ലോജിക്കലി ചിന്തിക്കില്ല, നമ്മൾ ഇമോഷൻസ് വെച്ചാ ചിന്തിക്കുക.
അതായത് പക്ഷെ ആ സമയത്ത് നമ്മൾ ആ സമയത്ത് ചിലപ്പം നിങ്ങൾ പറഞ്ഞു തരുന്ന കാര്യം പോലും നമുക്കത് വിലക്കെടുക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല,
അതായത് നമുക്ക് തന്നെ അത് കിട്ടി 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 ലാസ്റ്റ് ഞാൻ ഓ ശരി
മോളെ ചാടല്ലേ ചാടല്ലേ, ചാടി.
ചാടി, ഞാൻ ചാടിയല്ലോ, ഞാൻ ചാടും എന്ന് പറഞ്ഞ് ചാടും.
അത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമല്ല, പല പ്രാവശ്യം ചാടുമ്പോഴാ വിഷയം.
അതെ,
ഒന്ന് കിട്ടിയാലും രണ്ട് കിട്ടിയാലും പഠിക്കില്ല.
അതൊക്കെ ഒരു ത്രില്ലാണ്.
അതെ
പക്ഷെ കണ്ടു നിൽക്കുന്നവർക്ക് ദേഷ്യം ഉണ്ടാവും. പക്ഷെ കുഴി വീണ ആൾക്കാർക്ക് ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ.
ആ ശരി ശരി ശരി.
അതെ
ഈ നമ്മളെക്കാൾ ഒരു 4-5 വയസ്സ് ഇളയ കുട്ടികളൊക്കെ ഈ റിലേഷൻഷിപ്പ് കാര്യങ്ങൾ പറയും ഇത് കുഴിയാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. കിട്ടിയാലേ പഠിക്കൂ.
അതെ. ഇപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ബ്രദറോട് സംസാരിച്ചു. അപ്പോൾ അവൻ്റെ റിലേഷനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് പറയുന്നുണ്ട് അവന് രണ്ടാമത് വേറൊരു റിലേഷൻ. അപ്പോൾ ഞാൻ കുഴപ്പമില്ല, 18-19 വയസ്സല്ലേ ഉള്ളൂ, കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ശരിയായിക്കോളും, പ്രണയിച്ചോട്ടെ, എന്തായാലും കൂടിപ്പോയി 1-2 വർഷം അതിനുള്ളിൽ എന്തായാലും തീരുമാനമാകും.
ആ പ്രണയിക്കണം.
അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ഭയങ്കര ടെൻഷനാണ്, അത് വല്ല ഇന്റർ കാസ്റ്റ്, വേറെ വല്ല ജാതിയിലുള്ള വേറെ വല്ല മതത്തിലുള്ള പെൺകുട്ടി ആണെങ്കിൽ അവർക്ക് ഇഷ്ടമാണെങ്കിൽ പോട്ടെ, അതങ്ങനെ പോട്ടെ, പക്ഷെ അത് എത്ര നാൾ പോകുന്നെന്ന് പറയാൻ പറ്റില്ല.
ആ പക്ഷെ അതിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിട്ടില്ലേ?
ഇപ്പോഴത്തെ കാലമാണ്. അതെ
പണ്ടൊക്കെ inter caste marriages, inter religious marriages ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ കമ്പാരിറ്റീവ്ലി കുറഞ്ഞിട്ടുണ്ട്. മാറ്റം വന്നു എന്നല്ല, കുറഞ്ഞിട്ടുണ്ട്.
അതെ. അല്ല, അതിന് കാരണം ഒരു സമയത്ത് ഇന്റർകാസ്റ്റ് ആയിട്ട് പ്രണയിച്ചിരുന്ന ആൾക്കാരൊക്കെ പിന്നീട് അത് കല്യാണം കഴിക്കാൻ സാധിക്കാതെ സ്വന്തം കാസ്റ്റിൽ നിന്ന് കല്യാണം കഴിച്ച് അവരാണ് ഇപ്പോൾ പാരന്റ്സ് ആയിട്ട് നിൽക്കുന്നത്.
കുറെയൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ട് ആ വിഷമം അറിയുന്ന ആൾക്കാർ സാരമില്ല, അവർ കെട്ടണൊക്കെ കെട്ടിക്കോട്ടെ, അവരുടെ സന്തോഷമല്ലേ വലുതെന്ന് ചിന്തിക്കുന്ന ഒരു നിലയിലേക്ക് പോകുമെന്നുള്ളതാണ്.
അതെ.
പക്ഷെ ഈ പ്രായ ആ ഒരു 18-19 വയസ്സിലുള്ള ആൾക്കാരുടെയൊക്കെ പ്രണയം കാണുമ്പോൾ അതൊക്കെ എത്ര നാൾ പോകുമെന്ന് ചോദിക്കുന്നത്, അത് ശരിക്കും അങ്ങനെ ചോദിക്കുന്നത് റിയൽ ആണ്. ഇപ്പോഴത്തെ സമൂഹത്തിൽ അത് എത്ര നാൾ പോകുന്ന സംശയമാണ്. പലരും 18 വയസ്സിലൊക്കെ
അതെന്താ അറിയോ, അത് ഇപ്പൊ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓപ്ഷൻസ് കുറവാ. ഓക്കെ,
പണ്ട്
നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓപ്ഷൻസ് കുറവാ. അതായത് പണ്ടത്തെ കാലഘട്ടങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെ ഇപ്പൊ ഈ നമുക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അല്ലെങ്കിൽ ബാക്കി ഫേസ്ബുക്ക് ഉണ്ട്, അങ്ങനെ വാട്സപ്പിൽ തന്നെ ഉണ്ട്, അങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട്.
ഫേസ്ബുക്ക് ഉണ്ട്, വാട്സപ്പിൽ തന്നെയുണ്ട്.
പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞ അല്ല, അന്നത്തെ കാലത്ത് ഇതൊന്നും ഇല്ല.
ഇല്ല, നാട്ടിലെ രണ്ട് ചേട്ടന്മാര്, ക്ലാസ്സിൽ ഒരെണ്ണം.
ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമുക്ക് അതുണ്ട്. അതാ ഇപ്പോഴത്തെ ആൾക്കാരെ എപ്പോഴും നമ്മൾ ബാക്കപ്പ് വെക്കും. സീരിയസ്ലി ഞാൻ സംസാരിക്കുന്നത് എന്ന് വെച്ച്
ആരും പുറത്തു പറയില്ല എന്നേ ഉള്ളൂ. പറഞ്ഞ കാര്യം സത്യമാ.
അതായത് ബാക്കപ്പ് വെക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മെന്റൽ ഹെൽത്തിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഇത് എപ്പ വെക്കാതെ വന്നോ അപ്പൊ ഒക്കെ നമ്മള് സീരിയസ്ലി ഇത് പച്ചയായിട്ടുള്ള സത്യമാണ്. ഒരാളും പറഞ്ഞു നിങ്ങൾക്ക് തരൂല, പക്ഷെ ഞാൻ പറഞ്ഞത്
അതാണ് ചിത്ര ചേച്ചിയുടെ മഹാമനസ്കത. ഇതാണ് യാഥാർത്ഥ്യം എന്ന്
അല്ല, എന്ന് വെച്ച് നമ്മളങ്ങനെ
അതെ,
മനസ്സിലാക്കണം.
ചെയ്യുന്ന അങ്ങനെയല്ല ഞാൻ പറഞ്ഞ. പക്ഷെ ഇത് സീരിയസ്ലി നടക്കുന്ന കാര്യമാണ്.
ചിരിക്കുന്ന കാര്യമല്ല, കാര്യമായിട്ട് പറഞ്ഞ.
ഇത് നടക്കുന്ന കാര്യമാണ്.
അതെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് ഓപ്ഷൻസ് നേരത്തെ ഉണ്ട്, അത് ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ കുറവ്. അതായത് ഭയങ്കര ആത്മാർത്ഥമായിട്ടുള്ള പ്രണയമൊക്കെ പണ്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പൊ നമ്മൾ നോക്കുമ്പം ആളുകളെ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാനും നമുക്ക് ആക്സസ് ചെയ്യാനുള്ള
പുതിയൊരു കണക്ഷൻ കിട്ടാൻ ഭയങ്കര എളുപ്പമാ. പണ്ടൊക്കെ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു കണക്ഷൻ വേണം, സ്കൂളോ നാടോ എന്തെങ്കിലും ഒരു കണക്ഷൻ വേണം. ഇപ്പൊ ഒന്നും വേണ്ട, ഒരു ബന്ധമില്ലാതെ എനിക്ക് ഇവിടുന്ന് മലപ്പുറത്ത് ഒരാൾ വേണമെങ്കിൽ കണക്ട് ചെയ്യാം.
അതെ,
അതെ അതെ അതെ.
അങ്ങനെ ഒരു ആക്സസിബിലിറ്റി നമുക്കുണ്ട്. ബേസിക് ഞാൻ ചെയ്യുമെന്നല്ല, പറ്റും
ചെയ്യാം.
പറ്റും, ചെയ്യൂല.
പറ്റും, പക്ഷെ ചെയ്യൂല.
അതാണ് ഞാൻ പറഞ്ഞത്.
ഇൻസ്റ്റഗ്രാം ID കൊടുത്തേക്കാം.
അത് ഇതിൽ കൂടെ സ്ക്രോൾ ചെയ്ത് പോകും മൂന്ന് പേരുടെ ഐഡി.
യാ, അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇല്ലാണ്ട് ഇപ്പൊ വാലന്റൈൻസ് ഡേക്ക് മാത്രമായിട്ട് ഒരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നു.
ഈ പ്രണയം ലിമിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഈ പറയുന്ന പോലെ അങ്ങനെയായിരിക്കണം ഇങ്ങനെയായിരിക്കണം, പ്രണയിക്കാൻ തോന്നുമ്പോ എല്ലാം പ്രണയിക്കണം.
ഞാൻ വിചാരിച്ച്
തെറ്റിദ്ധരിക്കപ്പെടുന്നു ഞാൻ.
അതെ, വല്ലാതെ.
അത് പ്രണയം ലിമിറ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ, ഇങ്ങനെ വേണം അല്ലെങ്കിൽ ഈ കണ്ടീഷൻസ് വെച്ചിട്ട് അങ്ങനെ
ആ, എല്ലാം ഈ പറയുന്ന പോലെ. യാ,
അത് വേണ്ട. എന്തിനാ അത്
ബേസിക്കലി വേണ്ട,
അതെ, എന്തിനാ അതൊക്കെ?
പോകുന്ന വഴിക്ക് അങ്ങനെ പോണം.
പ്രണയിക്കാൻ പറ്റുന്ന പോലൊക്കെ പ്രണയിക്കുക.
അതല്ല, പോകുന്ന വഴിക്ക് അങ്ങ് പോണം. നമ്മളിങ്ങനെ ലിമിറ്റേഷൻസ് ഒക്കെ വെച്ച്, അത് ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും
ആ, ഏതൊരു ബന്ധത്തിലാണെങ്കിലും.
പക്ഷെ ഇവിടെ കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നത് തിരിച്ചാ.
ലിമിറ്റേഷൻസ് വെച്ചു
ഒരാൾക്ക് ലിമിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല, പോണ പോലെ ഫ്ലോയിൽ അങ്ങ് പോവാന്ന് വിചാരിക്കാം. പക്ഷെ അപ്പുറമുള്ള ആൾ അങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ അവിടെ കോംപ്ലിക്കേഷൻസ് തുടങ്ങില്ലേ?
അത് അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്തതുകൊണ്ട് ഇതിനകത്തൊക്കെ ഏറ്റവും കൂടുതൽ വേണ്ട എന്താണെന്നറിയോ? കമ്മ്യൂണിക്കേഷനാ.
ആ
കമ്മ്യൂണിക്കേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ പ്രണയമൊക്കെ ഭയങ്കരമായിട്ട് മൂഞ്ചും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
യാ,
അതിപ്പോ ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ മൂഞ്ചും. എന്താണ് നമ്മുടെ അച്ഛനും മകളുമായിട്ടുള്ള റിലേഷൻ വരെ പോകും അങ്ങനെ കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ.
അതെ, എല്ലാവരും തമ്മിൽ ബേസിക്കലി ഏതൊരു ബന്ധമായിക്കോട്ടെ അതിലെല്ലാം ഈ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം.
എല്ലാത്തിനും കമ്മ്യൂണിക്കേഷൻ വേണം. ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നു, ഞാനന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞാ പറഞ്ഞില്ല, അപ്പൊ നീ പറഞ്ഞില്ലല്ലോ, പിന്നെ നമ്മളെന്താ കണിയാനോ അറിയാൻ?
അതെ, ഈവൻ ഒരു ടെക്സ്റ്റ് മെസ്സേജ് പോലും നമ്മൾ അയക്കുന്ന മെസ്സേജിൽ അപ്പുറത്തെ ആൾ വായിക്കുന്ന അങ്ങനെ ആയിരിക്കില്ല.
അതെ അതെ.
അതെ,
അവിടെ തന്നെ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടായില്ലേ?
അതുകൊണ്ട് നമ്മൾ എനിക്ക് അതുകൊണ്ട് ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ അയക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാ. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ പറയുന്ന ടോണിലായിരിക്കില്ല.
ഞാൻ രണ്ട് ഇമോജിയൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യും.
ഇമോജി വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതാണെന്നുള്ളത് മനസ്സിലാവണമല്ലോ.
അതെ,
ഈ മോജിക്ക് പോലും കൺഫ്യൂഷൻ ഉണ്ട്.
നീ കഴിച്ചോ എന്ന് ചോദിക്കുമ്പം നമ്മൾ തല്ല്
പക്ഷെ
വരാമേ അങ്ങോട്ട്.
പിടിച്ചിട്ടാണ് നമ്മൾ നീ കഴിച്ചോ എന്ന് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്താണ് വിചാരിക്കുക? അവൻ ദേഷ്യത്തിനാണ് ചോദിച്ചത്, അല്ലെങ്കിൽ അവള് ദേഷ്യത്തിനാണ് കഴിച്ചോന്ന് ചോദിക്കണത്.
അതെ,
അതേസമയം എനിക്കൊന്നും ഉണ്ടാവില്ല, എനിക്ക് ആ സാധനമൊക്കെ ശാന്തമായിട്ടായിരിക്കും.
ഒന്നുമില്ല, ഉറങ്ങാൻ.
നീ കഴിച്ചോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ലേ, ഞാൻ അവിടെ ഇമോജി ഇടണം എന്നാലേ മനസ്സിലാവുള്ളൂ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ മനസ്സിലാക്കണ്ടേ?
ഇതിന് മറ്റൊരു സാധനം കൂടെ ഉണ്ട്. വെറുതെ ഉറക്കം ഉറങ്ങിയിരുന്നപ്പോ ഇങ്ങനെ ഞാൻ നിന്നെ ഓർത്തു, അപ്പുറത്താള് ഞാൻ നിന്നെ ഓർത്തു,
ആ സാഹചര്യം പക്ഷെ ചോദിക്കണം, അത് മറക്കരുത്.
അങ്ങനെ വരാം.
അതെ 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 അതെ
സാഹചര്യം ചോദിക്കണം, എപ്പോഴാണ് എന്തിന് എന്ത് കാര്യമാണ് ഓർത്തത് എന്നോട് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ വരും.
അതെ
പക്ഷെ അതങ്ങനെ ചോദിക്കാതെ വരുമ്പോഴാണ് അവർ തെറ്റിദ്ധരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്.
അതെ.
അതെ, അപ്പൊ ബേസിക്കലി
ഇമോജി വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയൊക്കെ നമ്മൾ വരണ്ട്.
അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ വിളിച്ച് സംസാരിക്കുക. എന്ത് തന്നെയായാലും നമ്മൾ പ്രണയിച്ചുകൊണ്ടേയിരിക്കുക.
എപ്പോഴും നമുക്ക് വിളിച്ച് സംസാരിക്കാൻ പറ്റത്തില്ല,
ആ, ഓരോരുത്തരുടെ love language it's different.
വോയിസ് അയക്കാം.
different ആയിരിക്കും.
Yeah, അപ്പോൾ എപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുക.
അതെ, കിട്ടട്ടെ വരട്ടെ.
എല്ലാവർക്കും നല്ല പ്രണയങ്ങൾ കിട്ടട്ടെ അല്ലേ?
നമ്മൾ ഇൻസ്റ്റ ID ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകും കേട്ടോ മൂന്ന് പേരുടെ.
മറ്റേ ക്ലബ് FM-ന്റെ ഒക്കെ ഈ ഒരു ഇപ്പോഴല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു പരിപാടി ഉണ്ടായിരുന്നു, രാത്രി 12 മണിക്ക് ശേഷം.
നമ്പർ എഴുതി പോയിട്ടാണ്
അല്ല അല്ല അല്ല, അതല്ല, ഈ പ്രണയത്തെ കുറിച്ച് സംസാരിക്കുന്നത് ഇല്ലേ?
RJ Renu.
അതെ, ആ ഏറ്റവും എൻഡിൽ പറയുന്ന പോലെ എപ്പോഴും പ്രണയിക്കുക.
രസം അത്.
ഇപ്പൊ മേഘ അത് പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ഞാൻ ആ 3-4 വർഷം മുന്നേക്ക് പോയി.
പേരിന് പകരം ഇൻസ്റ്റ ID ആയിരിക്കും കേട്ടോ.
അതെ, ടൈപ്പ് ചെയ്ത് വെക്കുന്നത്.
അതെടുത്ത് പേസ്റ്റ് ചെയ്യണം. പേസ്റ്റ് ചെയ്താ മതി.
നോക്കിയിട്ട് എങ്ങനെയാന്ന് വെച്ചാ,
സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഐഫോണിലാണെങ്കിൽ പേസ്റ്റ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാ.
ഓക്കെ, അപ്പൊ ശരി എന്നാ.
ഓക്കെ.